അമേരിക്കയിൽ ഭീകര ആക്രമണം നടന്നു. പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടതും മുപ്പത്തഞ്ച് പേർക്ക് പരിക്കേറ്റ വിവരമാണ് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്നത്. പുതുവത്സര ആഘോഷത്തിനിടയിൽ ട്രക്ക് ഇടിച്ച് കയറ്റിയിട്ടാണ് ദാരുണമായിരിക്കുന്ന ഈ സംഭവം നടത്തിയത് എന്നതാണ് റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതോടനുബന്ധിച്ച് തന്നെ ട്രംപ് ലാസ് വേഗസ് ഹോട്ടലിന് സമീപം ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ച് ഒരാൾ മരണപ്പെട്ട വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭീകര സ്ഫോടന സംബന്ധമായിരിക്കുന്ന അന്വേഷണമൊക്കെ ആരംഭിച്ചിരിക്കുന്ന I S I S തീവ്രവാദികളാണ് ഈ സംഭവം നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള ഏകദേശ ധാരണ ഉണ്ടായ വിവരമാണ് പുറത്തു വരുന്നത്. അമേരിക്കൻ പൗരനായിരിക്കുന്ന ഷംസുദ്ദീൻ ജബ്ബാർ എന്ന നാൽപ്പത്തിരണ്ടുകാരനാണ് ആയുധം നിറച്ച ട്രക്ക് പുതുവത്സര ആഘോഷം നടത്തുന്ന ജനങ്ങൾക്കിടയിലൂടെ ഇടിച്ച് കയറ്റിയിട്ട് സ്ഫോടനം നടത്തിയത്. അതില് പ്രതിയെ സ്ഥലത്ത് വെച്ച് തന്നെ വെടിവെച്ച് കൊന്നു. ട്രംപ് വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട് അതിനുശേഷം നടക്കുന്ന വലിയ ദുരന്തമായിട്ട് തന്നെയാണ് രാജ്യം ഇത് കാണുന്നത്. മരണസംഖ്യയും പരിക്കേറ്റവരുടെ സംഖ്യയൊക്കെ ഇനി വർദ്ധിക്കുമോ എന്നുള്ള ഒരാശങ്കയും നിലനിൽക്കും. മൊത്ത മൊത്തത്തിൽ അമേരിക്കയുടെ രാഷ്ട്രീയത്തെ വല്ലാത്ത രീതിയിൽ ഇളക്കി മറിക്കുന്ന ഒരു ഭീകര സ്ഫോടനമാണ് നടത്തിയത്. അതിന്റെ പിന്നാമ്പുറം കൃത്യമായ രീതിയിൽ അന്വേഷിച്ചുകൊണ്ട് വ്യക്തി ഒറ്റക്കാണോ അതല്ലെങ്കിൽ കൂട്ട് സംവിധാനത്തോടു കൂടിയാണോ അക്രമം നടത്തിയത് എന്ന വിവരം അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ ഇതിനോടനുബന്ധിച്ച് ട്രക്കിൽ നിന്ന് പ്രതിയായ ഈ ഭീകരവാദി ഷംസുദ്ദീൻ ജബ്ബാർ എന്ന് പറയുന്ന ആള് ഇറങ്ങിപ്പോകുന്നത് കണ്ടു എന്നുള്ളതും പിന്നീട് വാഹനത്തിലേക്ക് തിരിച്ചു വന്നു എന്ന രീതിയിലൊക്കെ അഭിപ്രായങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ആശ്വാസം എന്ന് പറയുന്നത് സ്പോട്ടിൽ തന്നെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി സാധിച്ചു. അതല്ലെങ്കിൽ ഒരു പക്ഷേ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ വേറെ വല്ല വസ്തുക്കളോ ഉണ്ടായിരുന്നെങ്കിൽ അതും പൊട്ടിച്ചുകൊണ്ട് കൂടുതൽ ആളുകൾ മരിക്കാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരമൊരു സംഭവങ്ങൾ അമേരിക്ക പോലെയുള്ള ഏറ്റവും സുരക്ഷിതപരമായിരിക്കുന്ന രാജ്യത്തിനകത്ത് നടക്കുമ്പോൾ ഇരുപതാം തീയതി, ഈ മാസം ഇരുപതാം തീയതി ഭരണത്തിലേറാൻ പോകുന്ന ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനൊരു നല്ല സൂചനയല്ല കിട്ടുന്നത് എന്നതാണ്. ഭീകരത എന്ന് പറയുന്നത് ലോകത്ത് മുഴുവൻ തത്തുല്യമായ രീതിയിൽ അനുഭവിക്കുന്ന ഒരു വലിയ ദുരന്തമാണ്. ഇവരെല്ലാവരും ചെയ്യുന്ന പ്രവൃത്തി, ലോകത്ത് ഏതൊക്കെ രാജ്യത്ത് ഭീകര സംവിധാനങ്ങളുണ്ടോ, ഭീകര ഭീകരരുണ്ടോ, അവർക്കൊക്കെ ഒറ്റ ലക്ഷ്യവും ഒറ്റ നിലപാടും മാത്രമേ ഉള്ളൂ, നിരപരാധികളെ കൊല്ലുക എന്നുള്ളത്. പരമാവധി കൊലപാതകങ്ങൾ കൂടുതൽ നടത്തുക, നാശങ്ങൾ ഉണ്ടാക്കുക, നഷ്ടങ്ങൾ ഉണ്ടാക്കുക, മരണസംഖ്യ ഏറ്റുക എന്ന് പറയുമ്പോൾ ലോകത്തിലെ ഭീകരവാദികളെല്ലാം യഥാർത്ഥത്തിൽ ഒരേ ആശയക്കാരാണ്, അവരൊരു മതസ്ഥരുമാണ്.
ആ പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ആര് ചെയ്യാറുള്ളത്? ഭീകരവാദികൾ ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ഈ ഒരു ദുരന്ത മേഖല എന്ന് പറഞ്ഞാൽ ആദ്യം മരണപ്പെട്ടതിന്റെ വിവരം പുറത്തു വന്നത് പത്ത് പേർ മരണപ്പെട്ടു എന്നുള്ളതാണ്. പിന്നീട് മരണസംഖ്യ കൂടി പതിനഞ്ചായി. ആദ്യം പറഞ്ഞത് മുപ്പത്തഞ്ച് പേർക്ക് പരിക്കായി, മുപ്പത് പേർക്കായിരുന്നു പരിക്ക്, മുപ്പത്തഞ്ച് പേരുടെ പരിക്ക് ഇപ്പൊ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അതിൽ കൂടാനുള്ള സാധ്യതകളെയും പറയുന്നു. അതിശക്തമായിരിക്കുന്ന സ്ഫോടനം നടന്നു. ഒരുപാട് വൈദൂരത്തിലേക്ക് ഇതിന്റെ ശബ്ദം കേൾക്കാവുന്ന തരത്തിലാണ് സ്ഫോടന ദുരന്ത കാര്യങ്ങളൊക്കെ ഉണ്ടായത് എന്നൊക്കെ വിലയിരുത്തുന്നു. അതിനൊക്കെ അഭിപ്രായങ്ങൾ പുറത്തു വരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അവസാന കാലവും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ യുഗപ്പിറവിയുമാണ് വരാൻ പോകുന്നത്. ഇരുപതാം തീയതിയോടുകൂടി അമേരിക്കയുടെ പ്രസിഡന്റ് ഒരു പ്രസിഡന്റ് താഴെയിറങ്ങുന്നു. അതോടൊപ്പം തന്നെ പുതിയ തെരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് അധികാരത്തിലേറുന്നു. ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിനകത്തും അതോടൊപ്പം തന്നെ പുറത്തുള്ള രാജ്യങ്ങളെ യുദ്ധമേഖലയാ യുദ്ധമേഖലയായിട്ട് ഇപ്പൊ നിലനിൽക്കുന്ന പാലസ്തീൻ ഇസ്രായേൽ ആണെങ്കിലും റഷ്യയും ഉക്രൈൻ ആണെങ്കിലും ഈ മേഖലയൊക്കെ ശാന്തമായിക്കൊണ്ട് സന്തോഷത്തോടു കൂടി പുറത്തിറങ്ങണം, ഭരണത്തിൽ നിന്ന് ഇറങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ജോ ബൈഡൻ. പക്ഷെ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ അകത്ത് തന്നെ ഭീകര സ്ഫോടനങ്ങൾ നടക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായി കാണാൻ വേണ്ടി സാധിക്കുകയില്ല. തത്തുല്യമായ രീതിയിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാളും ഇപ്പോൾ വലിയ രീതിയിൽ ആശങ്കയിലാണ്. കാര്യം എന്ന് പറയുന്നത് താൻ അധികാരത്തിലേറുന്നതിന് മുമ്പ് ഈ രാജ്യങ്ങളിലുള്ള യുദ്ധം അവസാനിക്കണമെന്നും സന്തോഷത്തോടു കൂടിയായിരിക്കും തന്റെ തുടർന്നുള്ള ഭരണം എന്നുള്ളതും, ഒരു രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന കുഴപ്പങ്ങളോ വിഷയങ്ങളോ ഉണ്ടാവുന്ന സമയത്ത് രാജ്യത്തിന്റെ സമ്പത്ത് എടുത്തുകൊണ്ട് അവരുടെ അവരെ വളർത്താനോ തളർത്താനോ ശ്രമിക്കുന്ന പ്രവൃത്തിക്ക് താൻ എതിരാണെന്നുള്ള നിലപാട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കിയത് ഇസ്രായേലിനാണ്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയാണ് ആ അതിന്റെ ഒരു വലിയ പ്രയാസം തന്നെ പങ്കിട്ടത് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. കാര്യം ഇസ്രായേലിന് അകമഴിഞ്ഞുകൊണ്ടുള്ള ഒരു സഹായം അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ആ യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നുള്ളത് ഉറപ്പായിരിക്കുന്ന കാര്യമാണ്. ആ ഒരു ഭയപ്പാട് ഇസ്രായേലിനുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അവസ്ഥകൾ എന്നൊക്കെ പറഞ്ഞാൽ വലിയ മാറ്റത്തിരുത്തലുകൾ ഉള്ള രീതിയിലാണ്. അപ്പൊ ഐ എസിന്റെ സംവിധാന കാര്യങ്ങൾ ഈ അമേരിക്കയുടെ അകത്തുണ്ടോ, ഉണ്ടെങ്കിൽ ആരാണ് അത് പ്രൊമോട്ട് ചെയ്യുന്നത്, അതിന്റെ പിന്നിൽ ഏതെങ്കിലും രാജ്യങ്ങളുണ്ടോ, സംവിധാനങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇസ്രായേലിൽ തന്നെ പല ഘട്ടങ്ങളിലും ഇറാനെ പല വിഷയത്തിലും സംശയമുണ്ട്. എന്ന് വെച്ചാൽ ചാര സംവിധാനങ്ങൾ ഇസ്രായേൽ പ്രവർത്തിക്കുന്നുണ്ട് ഇറാന് വേണ്ടിയിട്ട് എന്ന് ഇതിന് മുൻപ് തന്നെ ചില അഭിപ്രായങ്ങളൊക്കെ പുറത്തു വന്നതാണ്. സമാനമായിരിക്കുന്ന എന്തെങ്കിലും സാഹചര്യങ്ങൾ അമേരിക്കയിൽ ഉണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ ഇതിനു മുൻപ് ആരോപിച്ചിരിക്കുന്ന ഒരു കാര്യം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു വലിയ രീതിയിലുള്ള സ്ഫോടനം നടത്തി. അവിടെ സൈനിക കമാൻഡറുടെ ചരമവാർഷികവുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ചാവര സ്ഫോടനം നടക്കുകയും നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. യുദ്ധത്തിന്റെ മുഹൂർത്ത ഘട്ടത്തിലാണ് ഈ സംഭവം നടന്നത്. I S I S ആണ് അതിന്റെ ഉത്തര അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തതോടനുബന്ധിച്ച് തന്നെ ഇറാന്റെ ഒരു പ്രസ്താവനയും പുറത്തു വന്നു. I S ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ പിന്നിൽ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഉണ്ടോ എന്ന് തങ്ങൾക്ക് സംശയ സംശയമുണ്ട്. ആ രീതിയിലുള്ള അന്വേഷണങ്ങൾ തങ്ങൾ നടത്തും എന്ന കാര്യവും ആ സമയത്ത് തന്നെ ഇറാന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നതാണ്. അപ്പോൾ I S പ്രവർത്തിക്കുക, ഇറാനിൽ പ്രവർത്തിക്കുകയാണെങ്കിലും സിറിയയിൽ പ്രവർത്തിക്കുകയാണെങ്കിലും അമേരിക്കയിൽ പ്രവർത്തിക്കുകയാണെങ്കിലും അവരൊക്കെ ഒരു ലിങ്കായിക്കൊണ്ട് പരമാവധി നാശങ്ങളും നഷ്ടങ്ങളും പ്രയാസങ്ങളും ആ രാജ്യത്തിൻ്റെ അകത്ത് ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമായിട്ട് തന്നെ കാണുകയാണ്. അവിടെ ദയവും കാരുണ്യവും സഹായവും സഹാനുഭൂതിയും ഇല്ലാത്തൊരു വിഭാഗത്തിന്റെ പേരാണ് ഭീകരവാദികൾ എന്ന് പറയുന്നത്. അവരുടെ ആശയങ്ങളും അവരുടെ നിലപാടുകളും ഏത് സമയം എവിടെ എടുത്ത് പരിശോധിച്ചാലും രാജീവ് ഗാന്ധിയെ ഈ ശ്രീലങ്കൻ തമിഴ് പുലികൾ കൊല്ലപ്പെട്ട് കൊലപ്പെടുത്തിയ സമയത്തും അതിരൂക്ഷമായിരിക്കുന്ന ഒരു സ്ഫോടന പരമ്പര തന്നെയാണ് അവിടെ ഉണ്ടാക്കിയത്. അപ്പൊ നമുക്കറിയാം, ആ സ്റ്റേജും അതിന്റെ പരിസരത്തുള്ള ഒരുപാട് ആളുകളുടെ ശരീരം ചിന്നി ചിതറുന്ന രീതിയിലാണ് തമിഴ് പുലികൾ രാജീവ് ഗാന്ധിയെ കൊലപ്പെടുത്താൻ വേണ്ടി ഭീകര സ്ഫോടനം നടത്തിയത്. അപ്പോൾ അത് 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 കണക്ക് കൂട്ടുന്ന സമയത്തും I S നടത്തുന്ന തീവ്രവാദം, ഇപ്പൊ അമേരിക്കയിൽ നടത്തി എന്ന് പറയുന്ന തീവ്രവാദ ആക്രമണം, ഈ ഭീകരാക്രമണത്തിൽ I S ആണ് നടത്തിയെന്ന് ഏറെക്കുറെ തെളിഞ്ഞിരിക്കുന്നു. അവർ നടത്തിയതും തുല്യം തന്നെയാണ്. വാഹനങ്ങൾ ഇടിച്ചു കയറ്റുന്നു, പരമാവധി ആളുകളെ കൊല്ലുക എന്നുള്ളതാണ് എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അക്രമം നടത്തിയത്. ചാവർ അവിടുന്ന് വെടിവെച്ച് കൊലപ്പെടുത്തി എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യയിലാണ് ഈ സ്ഫോടനം നടത്തുന്നതെങ്കിലും അമേരിക്കയിലാണെങ്കിലും വേറെ ഏത് രാജ്യത്താണെങ്കിലും പരമാവധി നിരപരാധികളായിരിക്കുന്ന ആളുകളുടെ ചോര കണ്ട് ആഹ്ലാദിക്കുക എന്നുള്ളതാണ് ഈ ഭീകര സംഘത്തിന്റെ ലക്ഷ്യം. അത് തമിഴ് പുലികളാണെങ്കിലും I S ആണെങ്കിലും അൽഖ്വയ്ദ ആണെങ്കിലും ലക്ഷ്യം വെക്കുന്ന ഒരേ രീതിയാണ്. വിമാന സ്ഫോടന ദുരന്തങ്ങളൊക്കെ അപകടങ്ങളൊക്കെ അമേരിക്ക നടത്തിയ സമയത്ത് അൽഖ്വയ്ദ എണ്ണിക്കുത്തിരിക്കുന്നത് എങ്ങനെയാണ്? കൂടുതൽ മരണങ്ങൾ, എത്രത്തോളം മരിച്ചു, എത്രത്തോളം നാശങ്ങളുണ്ടായി, നാശത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചും മനുഷ്യരുടെ അംഗവൈകല്യങ്ങൾ നഷ്ടപ്പെടുന്നതിനെ കുറിച്ചുമാണ് ഇവർ യഥാർത്ഥത്തിൽ ആഹ്ലാദിക്കുന്നത്, ആനന്ദിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതായിരുന്നാലും അമേരിക്കയിൽ ഇപ്പം നടത്തിയിരിക്കുന്ന ഇപ്പം നടന്നിരിക്കുന്ന ഈ ഭീകരാക്രമവുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ ആ രാജ്യത്തിന്റെ അകത്ത് തന്നെ നടക്കുകയാണ്. ഭരണാധികാരികൾ സുരക്ഷിതരല്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിന്റെ കാര്യം, ഇലക്ഷൻ പ്രചരണത്തോടനുബന്ധിച്ചാണ് ട്രംപിന് വെടിയേൽക്കുന്നത്. അതേ മഹാഭാഗ്യത്തിനാണ് ചെവിയുടെ ഭാഗത്ത് അറ്റത്ത് മാത്രം വെടികൊണ്ട് രക്ഷപ്പെടുന്നത്. പ്രതി ആ സമയത്ത് തന്നെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അപ്പൊ ഈ അതിനെ കുറിച്ചുള്ള ഒരു പൂർണ്ണ വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അന്വേഷിക്കാൻ വേണ്ടി അന്ന് ജോ ബൈഡൻ പ്രത്യേക ഒരു സംവിധാനത്തൊക്കെ നിയമിച്ചിട്ടുണ്ട്. സുരക്ഷാ പാളിച്ചകളാണ്. കാരണം മുൻ അമേരിക്കൻ പ്രസിഡന്റാണ് വെടിയേറ്റ് മരിക്കുന്നത്. അത് വേണ്ട രീതിയിലുള്ള സുരക്ഷ നൽകുന്ന നൽകാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ അക്രമകാരികളെ രഹസ്യമായ രീതിയിൽ നിരീക്ഷിച്ചുകൊണ്ട് അവരെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നൊരു പരാതിയൊക്കെ അന്ന് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഏതായിരുന്നാൽ ഇപ്പോഴത്തെ ഈ ഈ ഭീകര ആക്രമണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അമേരിക്കയുടെ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള ആഘാതം ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാര്യം, പുതിയൊരു പ്രസിഡന്റ് അധികാരത്തിലേറുകയും പഴയ പ്രസിഡന്റ് അധികാരത്തിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യുന്ന ഈ ജനുവരി മാസത്തിൽ തന്നെയാണ് ഈ അക്രമം നടത്തിയത് എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ആഘാതമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.